ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. അച്ചമ്പലം പടപ്പറമ്പിലൊരു വിറകുപരിയിലൊരു പാമ്പുണ്ടെന്നിട്ട് പോവാണ്. അതിൽ പോയി നോക്കട്ടെ.
പിന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. പാമ്പിനവിടെ കാണാം. പാമ്പിനവിടെ കുറിച്ചുമ്പോ കാണാം.
അതിന്റെ അടിയിൽ കൂടെ കണ്ടങ്ങൾ കണ്ടാ?
നാട് നാട് വരാം, നാട് വരാം, നാട് വരാം.
അതിന്റെ അടിയിൽ കൂടെ ആ ആ മൂലക്കൽ ആ മൂലക്കൽ ആ മൂലക്കലാണ്ടാ ആ ചേരിന്റെ അടുത്ത് തന്നെ
മൂർഖൻ.
അല്ലേ? മാറിക്കാണി ഞാൻ കേട്ടാ.
അല്ല, വളയോടൊന്നോളേ, പ്രശ്നമില്ല.
ആ, മാറിക്കോ, മാറിക്കോ, മാറിക്കോ.
നമ്മളെ ലൈനിൽ ഇവിടെ കാണാൻ താല്പര്യമുള്ളവര് ആ ദീപുണ്ട് പോയി, ദീപുണ്ട് പോയി.
ഞാൻ അത് എപ്പോ പോകണ്ടോ നോക്കിയാ അത്.
അഞ്ഞു പോകൂല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ നോക്കും പോലെ മണ്ണെണ്ണ അടിച്ചു വീണോ?
അല്ല, മൂപ്പര് അതിനകത്തിട്ടില്ലേ, ലോക്കിട്ടില്ലേ?
ചോറ് കഴിച്ചാണ്.
ചോറ് കഴിച്ചു.
ആര്
ഇതല്ല, ഇതല്ല ഒരു ഡ്യൂട്ടി. ഇങ്ങോട്ട് നാളെ ഞാൻ അങ്ങോട്ട് പോകണ്ടേ, ആ പൈപ്പിനോട്.
ഇത് കേറി എടുത്തപ്പോ കണ്ടതാ.
ആ.
ആ ചേരി എടുത്തപ്പോ കണ്ടാണ്.
ഇത്ര ഇവിടെ താമസമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, താമസപ്പുറത്താണ്. വല വരകരല്ലേ അവിടെ. ഞാൻ അതിന്റെ കുട്ടികളെ ഉണ്ടാ നോക്കേണ്ടി, പറയാൻ പറ്റൂല.
അലയാ പുറത്താ കിടക്കില്ലേ?
ആരെയും വിറക് കത്തിക്കണില്ലല്ലോ അല്ലേ?
ഏ ആ ഏ
അലയാ സിറ്റൗട്ടിലാണ് കിടക്കണ്ടേ? സിറ്റൗട്ടിലാണ് കിടക്കണ.
ആ
ഇങ്ങോട്ട് പോയിക്കോളി, ഇങ്ങോട്ട് കേറിക്കോളി.
ആ കിട്ടി കിട്ടി കിട്ടി. ആ ചേട്ടൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കണോ? വെറുതല്ല.
ഇങ്ങോട്ട് കയറിക്കണം, വണ്ടി ഇങ്ങോട്ട് കയറിക്കണം, ഇത് എടുക്കണോ?
അത് ചേറ്റനുള്ളിലേ അവിടെ കുടുങ്ങിയതാണ്.
ആ ചേട്ടൻ്റെ ഉള്ളിൽ കുടുങ്ങിണ്ടോ? ചേട്ടൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കണോ?
അതാണ് പോവാ.
വണ്ടിക്കളെ മക്കളെ, വണ്ടിക്കളെ.
എന്താളി?
ചേറ്റനുള്ളിലേ കുടുങ്ങിയതാണ്.
ചേട്ടൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കണോ? കണ്ടില്ലേ?
ആ ചേട്ടൻ്റെ ഉള്ള കുടുങ്ങിയിട്ടാണ് വന്നാ.
അപ്പൊ അതുകൊണ്ടാണ് പോകാന്നേ.
പോവാൻ വേണ്ടിയതാ.
കണ്ടാ പടം എടുത്തിട്ടുണ്ടോ? പടം എടുത്തിട്ടുണ്ടാ? കണ്ടാ?
മോനെ,
ചെറുതാണെന്ന് കാര്യമില്ല. ഏ ചെറുതൊന്നല്ല, വലിപ്പമുള്ളവനാണ്. കണ്ടാ കണ്ടാ?
ഇനി വേറെ ഉണ്ടോ നോക്കണം കേട്ടോ.
നല്ല ടൈറ്റ് ആയിക്കണല്ലേ?
അതിനുള്ളിൽ നല്ല കുടുങ്ങി ചെയ്തേക്കൊള്ളേ. സംഭവം അതിനുള്ളിൽ കുടുങ്ങിട്ടേക്കാരത്ത് പോവാഞ്ഞിട്ടാ.
ആ, അതാണ്.
ഏ
പോകാനും കഴിച്ചൂലല്ലോ.
പോകാൻ കഴിയില്ല.
ഏ സംഭവം അതുകൊണ്ടാണ് പോകാൻ കഴിച്ചാ.
എന്തെങ്കിലും പൊട്ടിക്കണ്ടല്ലേ?
എന്താ ഒരു ഒരാമറ അയിരകത്തിണ്ടാ?
പൊട്ടിച്ചാല് അതിൽ കുടുങ്ങും, മേത്ത് കുടുങ്ങും.
അയിരകത്തിന്റെ മേടിയാ പോരാ, അപ്പൊ പൊട്ടൂലേ?
ആ തന്നെ.
മേത്ത് കുടുങ്ങും.
ആയി മേത്ത് കൊടുക്കൂല.
മേത്ത് ആ ഭാഗമാണ് അമരേ.
ഏ, അതിൻ്റെ ഉള്ളുണ്ട് പൈപ്പ്.
അതിന് വിരിക്കണ വിരിക്ക്.
അതപ്പത്തിലെത്തിയോ? ആ പൈപ്പ്.
ഇഞ്ചിടെ പണിക്കോ ഇഞ്ച?
ലൈവൂടെ കാണുന്നത് പോവാ.
അങ്ങനത്തെ വേണ്ട.
ആ, വേണ്ട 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 വേണ്ട. Thank you മുസ്തഫാക്ക. അച്ഛനമ്പലം പടപ്പറമ്പ് ഭാഗത്താണ് പാമ്പിനെ കണ്ടത്. നമ്മൾ അയൽവാസിയായ താത്ത വിറക് നന്നാക്കുന്ന ഇടയിലാണ് പാമ്പിനെ കണ്ടത്. അപ്പോൾ പെട്ടെന്ന് മുസ്തഫാക്കാനെ ഓർമ്മ വന്നത്. നേരെ വിളിച്ച് റിസ്ക് ചെയ്യാൻ വേണ്ടി മുസ്തഫാക്ക ഇപ്പോൾ രക്ഷിച്ചു. ഏതായാലും സന്തോഷം.